നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് സ്റ്റോക്ക് പ്രൈസ് ഒരു ലെവൽ എത്തുമ്പോൾ റിവേഴ്സ് ആവുന്നതെന്ന്? അത് മുകളിലേക്കും ആവാം, താഴേക്കും ആവാം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താണ് കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ് എന്ന് നോക്കി. ഇനി നമുക്ക് എന്താണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് നോക്കാം. സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു പ്രൈസ് ലെവൽ, അവിടെ ബൈയിങ് പ്രഷർ വളരെ സ്ട്രോങ് ആയിരിക്കും. അതുപോലെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു ലെവൽ, അവിടെ സെല്ലിംഗ് പ്രഷർ വളരെ സ്ട്രോങ് ആയിരിക്കും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഫ്ലോറും അതുപോലെ തന്നെ ഒരു സീലിംഗും. ഫ്ലോർ നമുക്ക് സപ്പോർട്ടായും സീലിംഗ് നമുക്ക് ഒരു റെസിസ്റ്റൻസ് ആയും നമുക്കെടുക്കാം. ഒരു ട്രേഡർ ഏതൊരു തരത്തിൽ ട്രേഡുകൾ ചെയ്യുമ്പോഴും അത് ഏത് ടൈം ഫ്രെയിം എടുത്താലും അവരുടെ എൻട്രിയും എക്സിറ്റും പ്ലാൻ ചെയ്യുന്നത് സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബൈ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു സപ്പോർട്ടിന്റെ അടുത്ത് വെച്ചാണ് ബൈ ചെയ്യുന്നതെങ്കിൽ അത് ഒരു ലോ റിസ്ക് ട്രേഡ് ആയിരിക്കും. അതുപോലെ തന്നെ സെല്ലിംഗ് ചെയ്യുമ്പോൾ നിങ്ങളൊരു റെസിസ്റ്റൻസിന്റെ അവിടെ വെച്ചാണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ ഈസിയായി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. കാരണം എന്തെന്നാൽ അവിടെ വെച്ച് സ്റ്റോക്കിന്റെ പ്രൈസ് റിവേഴ്സ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ബ്ലൈൻഡ്ലി ഇത് ചെയ്തതുകൊണ്ടും സക്സസ് ആവണമെന്നില്ല. അവിടെയാണ് നമുക്ക് കാൻഡിൽ സ്റ്റിക് പാറ്റേണുകളുടെ സെന്റിമെന്റ്സ് മനസ്സിലാക്കി സപ്പോർട്ടിൽ ബൈ ചെയ്യണോ അല്ലെങ്കിൽ റെസിസ്റ്റൻസിൽ വിൽക്കണോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത്. അതുപോലെ തന്നെ സപ്പോർട്ടും റെസിസ്റ്റൻസും വളരെ നന്നായി വർക്ക് ചെയ്യുന്നത് വോളിയം കൂടി കമ്പൈൻ ചെയ്യുമ്പോഴാണ്. അതായത് ഒരു പ്രൈസ് ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ നല്ല ഹൈ വോളിയം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മൂവ് അത്ര സ്ട്രോങ്ങോ റിലയബിളോ അല്ല എന്നാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താണ് വോളിയം എന്നും അതെങ്ങനെ ഉപയോഗിക്കാമെന്നും നോക്കാം.
നിങ്ങൾ ട്രേഡിംഗിലോ ഇൻവെസ്റ്റിംഗിലോ നല്ല ഓപ്പർച്യൂണിറ്റി കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ബ്രേക്ക് പോയിന്റ് സ്കാനർ നിങ്ങൾക്ക് സഹായമായിരിക്കും. ബ്രേക്ക് പോയിന്റ് സ്കാനർ എന്ന് പറയുന്നത് പലതരം സ്റ്റോക്ക് സ്കാനറുകളും അനലിറ്റിക്സ് ടൂളുകളും ഉൾപ്പെടുന്ന ഒരു വെബ് ബേസ്ഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഇതിൽ പലതരം ലൈവ് സ്കാനറുകളും അതുപോലെ സ്വിംഗ് ട്രേഡിനുമുള്ള സ്കാനറുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ സ്മാർട്ട് മണി കോൺസെപ്റ്റിന്റെ ഭാഗമായുള്ള ഓർഡർ ബ്ലോക്ക് സ്കാനറും ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇതിനെ ഒരു ഡെമോ ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.